Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ വചനം ശ്രവിക്കുവാൻ ഞങ്ങളുടെ അന്തരംഗങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന. യേശുവേ ഞങ്ങളുടെ ആന്തരിക കർണപുടങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ കൂടെ ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ഞങ്ങൾ പ്രത്യേകമായി അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവിന്റെ മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഇരിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഉടമ്പടി യുടെ ദൈവാനുഭവങ്ങളുടെ അപ്ഡേഷൻസ് എന്നുവെച്ചാൽ ഓരോ മനുഷ്യൻ്റെ അനുഭവത്തിലൂടെ ഉടമ്പടി പുതിയ പുതിയ സാധ്യതകളുമായി നമ്മുടെ മുമ്പിൽ പ്രത്യാശ സൃഷ്ടിക്കുകയാണ്. ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഉടമ്പടിയുടെ പുതിയ സാധ്യതകൾ, അത് കാരണം എനിക്ക് ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോൾ ഞാൻ വളരെ ശ്രദ്ധിക്കും. ഞാനിവിടെയാണ് നിന്ന് ജനങ്ങളുടെ കാര്യം ചെയ്യുമ്പോഴും എൻ്റെ ഒരു ചെവി ഈ സാക്ഷ്യത്തിലായിരിക്കും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ സാക്ഷ്യങ്ങളെല്ലാം ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത 2 മാസങ്ങൾക്കുള്ളിൽ ദൈവം ഉടമ്പടി ചെയ്ത് ദൈവവുമായിട്ട് ഉടമ്പടിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ദൈവം ഈ ജീവിതത്തിൻ്റെ വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ പുതിയ പുതിയ പദ്ധതികൾ ദൈവം നമുക്ക് അനുഭവവേദ്യമാക്കണത് ഭയങ്കര ആവേശം നൽകുന്നുണ്ട് ഉടമ്പടി. ഞാൻ എന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ദിവസങ്ങൾ കേട്ട ഒരു ഉടമ്പടിയിൽ അർച്ചന ജിമ്മി പാല. ഒരു കുറേ അധികം കാര്യങ്ങൾ ഉടമ്പടി പറയുന്നുണ്ട്. ഇവരുടെ ഒരു സിറ്റുവേഷൻ, അർച്ചന ജിമ്മിയുടെ ലൈഫ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഹസ്ബൻഡുണ്ട്. പെട്ടെന്ന് ഹസ്ബൻഡ് മരിച്ചു പോകും. നമ്മൾ ഇത്രയും ഞാൻ എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നു, എന്നെ നിങ്ങൾ കാണുന്നു, നിങ്ങൾ പരസ്പരം കാണുന്നു, അല്ലേ? വെളിച്ചമുണ്ട് ഇവിടെ, ശബ്ദമുണ്ട്, അനക്കമുണ്ട്, ചലനമുണ്ട്. ഇതെല്ലാം ഉള്ള കുടുംബം പെട്ടെന്ന് ഹസ്ബൻഡ് മരിച്ചു പോകുമ്പോഴൊന്ന് ചിന്തിച്ച് നോക്കിയേ, മൊത്തം ബ്ലാക്ക് ഔട്ടായി. ശബ്ദമില്ല, വെളിച്ചമില്ല, ജീവിതമില്ല, മരവിച്ചു പോയി. ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിറ്റുവേഷൻസ് അഭിമുഖീകരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ട് ഇമാജിനാണ്. അപ്പം ഞാനിത് ഇവർ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇവരെങ്ങനെയാണ് ഈ സിറ്റുവേഷൻസ് അഭിമുഖീകരിക്കാൻ പോകുന്നത്, ഇതിന് ഉടമ്പടിക്ക് ഇതിൻ്റെ അകത്തുള്ള റോൾ എന്താണെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് മരിച്ചതോടുകൂടി ഇവർ പെട്ടെന്നിങ്ങനെ ഒരു വലിയ തകർച്ചയിലേക്ക് പോരും. തരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് മക്കളുണ്ട്, രണ്ടോ ഉണ്ടോ മൂന്നുണ്ടോ തോന്നുന്നു. മക്കൾ പഠനത്തിലാണ്, ആരും ഉയർന്ന ക്ലാസ്സിലേക്ക് എഡ്യൂക്കേഷനിലേക്ക് എത്തിയിട്ടില്ല. ഏറ്റവും വലിയ കുഴപ്പം കോവിഡ് കാലമാണ്. അതാണ് ഒരു പ്രതിസന്ധി. മരണം, ഹസ്ബൻഡ് കുടുംബനാഥിൻ്റെ മരണം. രണ്ടാമത്തത് കോവിഡിൻ്റെ കാലം, വരുമാനമില്ല, ആരും ആരുടെയും പൈസ ആർക്കും കൊടുക്കാത്തൊരു കാലമാണ്. കാലം അങ്ങനൊരു കാലം നമ്മൾ കണ്ടതല്ലേ, ആരും ആരുടെയും കാശ് ആർക്കും കൊടുക്കാത്ത കാലമാണ്. കാര്യം ഈ കോവിഡ് എന്തുമാത്രം നീളുമെന്നോ, എത്ര കാലം പണിയില്ലാണ്ട് വരുമെന്നോ, പട്ടിണി എത്ര കാലം നീളുമെന്നോ ഒന്നും അറിയത്തില്ല. ഭയങ്കര അനിശ്ചിതത്വം പറഞ്ഞൊരു കാലത്ത് ആൾക്കാരെല്ലാവരും ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാതെ സ്വന്തം നിലനിൽപ്പ് മാത്രം നോക്കിയിരുന്നൊരു കാലമാണ് കോവിഡ് കാലം. പ്രളയം കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് കോവിഡിലേക്ക് സെറ്റ് ചെയ്തപ്പോൾ മനുഷ്യൻ വല്ലാത്ത രീതിയിൽ റിസർവ്ഡായിപ്പോയി. അപ്പം സെൽഫ് റിസർവേഷൻ്റെ ഒരു കാലമാണ്. നമ്മുടെ കാര്യം മാത്രം, നമ്മൾ നിലനിൽക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ്. അതിനിടക്കാണ് കുടുംബനാഥൻ കൈവിട്ട് പോണത്. ഇപ്പം രണ്ട് ക്യാപിറ്റൽ, ഇതിനിടയ്ക്ക് കോവിഡും, മൂന്നായി. നാലാമത്തെ ഇവരനുഭവിക്കുന്ന പ്രശ്നമെന്ന് പറയണത്, ഇതെല്ലാം ഒരാൾ, ഈ ഭാര്യ എന്ന് പറയുന്ന അമ്മയെന്ന് പറയുന്ന ഒരാളാണ് ഇതെല്ലാം അഭിമുഖീകരിക്കേണ്ടത്. നാലാമത്തെ പ്രശ്നം എന്ന് പറയണത്, അവർ ഫേസ് ചെയ്ത നാലാമത്തെ കാരണം, അവർക്ക് ഇങ്ങനെ റിയൽ എസ്റ്റേറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് വീട് വെച്ച് കൊടുക്കുന്ന ബിസിനസ്സാണുള്ളത്.
അപ്പോൾ പലർക്കും പല സ്ഥലങ്ങളും വിൽക്കാൻ പറ്റണില്ല. അഡ്വാൻസ് കൊടുത്തു, പക്ഷേ സ്ഥലം എടുക്കാൻ പറ്റണില്ല. വീട് കുറച്ച് പണിയായി, ആ പണിയാൻ പറ്റണില്ല, അത് കൊടുക്കാൻ പറ്റണില്ല. നോക്കിയേ, അപ്പം കടങ്ങൾ 3 കോടിയോ മറ്റേയായി. ഒരു ചേടത്തിയും 3 കോടി കടവും കോവിഡും 3 മക്കളും, നമുക്ക് മിണ്ടാനോ പറയാനോ ചോദിക്കാനോ അന്വേഷിക്കാനോ ഒരു മറു ഉത്തരം മേടിക്കാനോ പറ്റാത്തൊരവസ്ഥയിൽ നമ്മുടെ ജീവിതവും നമ്മളും മാത്രം ബാക്കിയായി അവശേഷിക്കുന്ന ഒരു വിഷയം. ഇതെങ്ങനെയാണ് ഇവരെങ്ങനെയാണ് ഉടമ്പടി സേവ് ചെയ്യണമെന്ന് നോക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു സിറ്റുവേഷനിൽ ഉടമ്പടി എന്താ ചെയ്യണത്? ഉടമ്പടി ഒരു ബയലാട്രൽ എഗ്രിമെൻ്റാണ്. അവിടെയാണ് ഉടമ്പടിയുടെ ഒരു പ്രത്യേകത വരുന്നത്. അപ്പം ഈ സിറ്റുവേഷൻ ബേസ്ഡുമാണ് നമ്മൾ കവനൻ്റ് ഇവാലുവേറ്റ് ചെയ്യാൻ. ഒരു മനുഷ്യൻ്റെ ജീവിത അവസ്ഥകളെ ബേസ് ചെയ്തുകൊണ്ട് വേണം നിങ്ങളുടെ ശക്തി പോകുന്നു, നിങ്ങളുടെ സ്വാധീനങ്ങൾ പോകുന്നു, അവലംബങ്ങൾ പോകുന്നു, നിങ്ങൾ അനിശ്ചിതത്തിലാകുന്നു. ഇങ്ങനെ ഒരു സീറോ റെഡ്യൂസിങ് വരുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടി നിങ്ങളെ ഇവിടെ നിലനിർത്തുന്നത്? അതിൻ്റെ കാരണം എന്താണ്? പക്ഷേ ഒന്ന്, അതൊരു ബയലാട്രൽ, വേറെ ഒരു വ്യക്തിയെ നിങ്ങളെക്കാളും അമാനുഷികമായൊരു ശക്തിയെ നിങ്ങളുമായിട്ട് ലിങ്ക് ചെയ്യണം ഉടമ്പടി ചെയ്യണത്. അത് ബയലാട്രൽ എഗ്രിമെൻ്റാണ്. നമ്മുടെ പ്രാർത്ഥന പോലെ അല്ലത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്കുമല്ലോ, അതല്ല, ഇതല്ല. ബൈബിൾ മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതി എന്ന് പറയുന്നത് വല്ലാത്ത പദ്ധതിയാണ്. അതൊരു പ്രാർത്ഥനയല്ല, ഒരു അഭൗമവും അലൗകികവുമായിട്ടുള്ള ദൈവികമായ ഒരു വ്യക്തിത്വത്തെ നിങ്ങളുടെ ഈ മാനുഷിക അവസ്ഥകളുമായിട്ട് ലിങ്ക് ചെയ്യും ഉടനെ. ബയലാട്രൽ എഗ്രിമെൻറ്റ്, ഉഭയകക്ഷി ആയിട്ടുള്ള എഗ്രിമെൻ്റാണ്. ഇതോടുകൂടി, ഈ എഗ്രിമെൻറ്റോടുകൂടി നമ്മൾ ഫ്രീ ആണ്. ഈ അലൗകികമായ ദൈവിക വ്യക്തിത്വത്തിൽ നിന്ന് നമ്മളോട് ആവശ്യപ്പെടുന്ന ഇത്രയേ ഉള്ളൂ, വിശുദ്ധി പാലിക്കണം. കാരണം എന്താണ്? ഞാൻ വിശുദ്ധനാണ്. അതാണ് എബ്രഹാത്തിനോട് പറഞ്ഞത്, അതാണ് മോസസിനോട് പറഞ്ഞത്, അതാണ്. വിശുദ്ധി പ്രധാനപ്പെട്ട വിഷയമാണിത്. അപ്പം അങ്ങനെ വരുമ്പോൾ നീ ജീവിത വിശുദ്ധി പാലിക്കണം, അതാണ് ഫസ്റ്റ് കമാൻഡ്മെൻറ്റ്. പിന്നെ എന്നെപ്പോലെ സ്നേഹം കാണിക്കണം. അതാണ് ഈശോ പറയണത്. ഒരു പുതിയ ഉടമ്പടി ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
വാ വാ
യേശു
നാഥ
സ്നേഹരാജാ, ഹൃദയം തേടിയിടുന്ന സ്നേഹമേ നീ. വാ വാ, ഓ വാ വാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
യോഹന്നാൻ 15:12.
യോഹന്നാൻ 15:12.
ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ
നിങ്ങളും പരസ്പരം സ്നേഹിക്കണം.
നിങ്ങളും പരസ്പരം സ്നേഹിക്കണം.
Praise the Lord. ഇത് ആ ഉടമ്പടിയിലെ മിനിമം പ്രോഗ്രാമേ പറയുന്നുള്ളൂ. എന്താണ്? ഇതാണ് എൻ്റെ കൽപ്പന, ഇതാണ് എൻ്റെ ഉടമ്പടി. എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ love at the level of the cross ആണ്. ഇതാണ് വിഷയം. നമുക്ക് അവൻ്റെ അകത്തൊന്നും നമുക്ക് നമ്മളുടെ ഒരു നോംസിൽ സ്നേഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു നോംസിൽ സ്നേഹിക്കാൻ പറ്റത്തില്ല. നമുക്കറിയാവുന്നത് നമ്മുടെ ഒരു നോംസാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിച്ചാൽ നമ്മളെ സഹായിക്കുക പറഞ്ഞ് പോരാ. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ നയങ്ങളൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങളും സഹായിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് വരത്തില്ല. കർത്താവ് പറഞ്ഞതിനൊരു നോംസ് ഉണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. Love at the level of the cross. ക്രോസിൻ്റെ ഒരു ലെവലുണ്ട്, ക്രൂശിൻ്റെ ഒരു ലെവല്. തീകാഞ്ഞുകൊണ്ടിരുന്ന പത്രോസിനോട് ക്ഷമിച്ച്, മുത്തിക്കൊടുത്ത യൂദാസിനോട് ക്ഷമിച്ചുകൊണ്ട്, കർണത്തടിച്ച ശതാധിപനോട് ക്ഷമിച്ചുകൊണ്ട്, നെഞ്ചിൽ കുത്തിയ ലോങ്കിനോസിനെ കണ്ണിലേക്ക് രക്തം ഇട്ട് കൊടുത്ത് അവൻ്റെ കണ്ണും തുറന്നുകൊണ്ട് അങ്ങനെ ജീവൻ സമർപ്പിക്കുന്ന കർത്താവിൻ്റെ സ്നേഹം സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ, ആരാധനയിലൂടെ ദൈവസ്നേഹത്തിന്റെ ആഴം ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ, നീ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
സ്നേഹനാഥാ, ഹൃദയം തേടിയിടുന്ന സ്നേഹമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ, അങ്ങുമായി ഉടമ്പടി ചെയ്യുമ്പോൾ,
കർത്താവായ ദൈവമേ, അങ്ങുമായി ഉടമ്പടി ചെയ്യുമ്പോൾ,
അങ്ങയുടെ സമർപ്പണ സ്നേഹത്തിന്റെ
അങ്ങയുടെ സമർപ്പണ സ്നേഹത്തിന്റെ രീതിയിൽ
രീതിയിലെ എൻ്റെ ജീവിതം ക്രമീകരിക്കാൻ
എന്റെ ജീവിതം ക്രമീകരിക്കാൻ എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ. അപ്പൊ ഈശോയോളം സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഈശോയോളം സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അങ്ങനെ നിരന്തരം ഒന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ ഉടമ്പടി ബേണാകാൻ തുടങ്ങും. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം. എന്ന് പറഞ്ഞ് ഈശോയോടും ഈശോയെപ്പോലെ
ഈശോയോളം
ഈശോയെ പോലെ
സ്നേഹിക്കാൻ എന്നെ പ്രാപ്തമാക്കണമേ.
സ്നേഹിക്കാൻ എന്നെ പ്രാപ്തമാക്കണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളെ ഞങ്ങളെ ആരാധനയിലൂടെ അഭ്യസിക്കണമേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഹല്ലേലൂയ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഞാൻ നിങ്ങളോട് ബൈബിള് വായിക്കണമെന്ന് പറഞ്ഞത് എന്തിനാ? അതിൻ്റെ അർത്ഥം ഈശോയെ വായിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈശോയെ വായിക്കണം. വായിക്കുമ്പോൾ ഈശോ ഓരോ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ദൈവസ്നേഹത്തെ കൈമാറിയെന്ന് കാണാം. ആദ്യം പറ്റത്തില്ലായിരിക്കും നിങ്ങൾക്ക്, ചിലപ്പോൾ എനിക്കും പറ്റിക്കാണത്തില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇങ്ങനെയല്ലല്ലോ ഈശോ ആയിരുന്നെങ്കിൽ, ഈ സിറ്റുവേഷനെ ഈശോ ആയിരുന്നു കൈകാര്യം ചെയ്തെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ കൈകാര്യം ചെയ്യണമെന്ന് ഓർക്കുമ്പോൾ നമുക്ക് പശ്ചാത്താപം ഉണ്ടാകും. പശ്ചാത്താപം ഉണ്ടാകണം. ഈശോയെ പോലെ ജീവിതം പുനഃക്രമീകരിക്കാൻ നോക്കി നമ്മളൊരു നിരന്തര പശ്ചാത്താപത്തിലേക്കാണ് വരണത്. അല്ല കുറച്ച് പാപത്തെക്കുറിച്ച് ദുഃഖം തോന്നി കുമ്പസാരിച്ചു, അത് സാങ്കേതികമായി പാപക്ഷമൊക്കെ മേടിച്ചു, അതിൻ്റെ ഭാഗമായി വന്ന് ഈശോയെ സ്വീകരിച്ചു, ഇതിൻ്റെ ഒരു കവതാശികമായ ഈ നടപടിക്രമത്തിൻ്റെ അപ്പുറത്ത് ഈശോയെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് ഈശോയുടെ വചനങ്ങൾക്കനുപേക്ഷണമായി ജീവിതം നമ്മൾ പുനഃക്രമീകരിക്കാൻ വേണ്ടിയുള്ളൊരു ത്വര നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ തന്നെ ഉടമ്പടി പെട്ടെന്ന് ബേണാകാൻ തുടങ്ങും. എനിക്ക് തോന്നണത് നിങ്ങൾ ഇപ്പോഴും പലരും ചെയ്യണത് ഉടമ്പടിയുടെ നമ്മുടെ ഈ മനുഷ്യരുടെ ആ ഭാഗത്തു നിന്നാണ് കാര്യങ്ങൾ കൂടുതൽ സെറ്റാക്കാൻ നോക്കണമെന്ന് തോന്നണം. ഉടമ്പടിയുടെ ബി പാർട്ടിലാണ് അതിൻ്റെ മുഴുവൻ ജീവനിരിക്കുന്നത്. കർത്താവിൻ്റെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ പ്രതി നമ്മുടെ ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര കഷ്ടപ്പാടാണെന്ന് പറഞ്ഞാലും ഞാൻ പറയും നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണം. എൻ്റെ അച്ഛൻ ഞാൻ എങ്ങനെ ചെയ്യാനാ? എൻ്റെ വീട്ടിൽ തന്നെ 3 രോഗികളുണ്ട്, 30 രോഗികളുണ്ടായാലും ഞാൻ പറയും നിങ്ങൾ അതൊക്കെ ശരി, അത് നിങ്ങളുടെ കടമയാണ്, നിങ്ങൾ പുറത്ത് പോയി ശുശ്രൂഷ ചെയ്യണമെന്ന് പറയും. അങ്ങനെ പറയത്തുള്ളൂ. എൻ്റെ വീട്ടിൽ തന്നെ 3 രോഗികളുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറയും അതൊക്കെ ശരി, അത് നിങ്ങളുടെ കടമയാണ്, പക്ഷെ നിങ്ങൾ പുറത്ത് പോയി ആശുപത്രിയിൽ പോയി എക്സ്ട്രാ രോഗികളെ കാണണമെന്ന് പറയും. എന്താ കാര്യം? നിങ്ങൾക്ക് അതിനുള്ള സ്നേഹത്തിൻ്റെ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ പോകും. അപ്പം ദൈവത്തിന് തോന്നും നിങ്ങൾ ട്രൂ ആണെന്ന് തോന്നും, സത്യമാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ലെന്ന് തോന്നും. എൻ്റെ മക്കളെ, എപ്പോഴും നമ്മുടെ മുമ്പിൽ ഉടമ്പടി ഉയർത്തുന്ന വെല്ലുവിളി എന്താണെന്നറിയാവോ? ഉടമ്പടി ഉയർത്തുന്ന വെല്ലുവിളി നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തെ തെര്യപ്പെടുത്തുന്നതാണ് എൻ്റെ വെല്ലുവിളി. മനസ്സിലായോ? നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, സത്യസന്ധമായിട്ടാണ് ഉടമ്പടിയിൽ ദൈവമായിട്ട് കൈ കൊടുത്തിരിക്കണമെന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്തുന്നതിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചാലഞ്ചെന്ന് പറയണത്. നിങ്ങൾ അച്ഛൻ പറയുന്ന ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ദൈവം ആരാണെന്ന് നിങ്ങൾക്കറിയാവില്ല. ഉടമ്പടിയിൽ ദൈവത്തിനൊരു പഞ്ഞവുമില്ലാത്ത ഒരു പദ്ധതിയാണ് ഉടമ്പടി പോലെ ഇന്ന് വരെ. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ മാതാവ് ഒരു വ്യക്തിയുടെ ബസ്സിലിരുന്ന് അവളുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. രാത്രിയും പകലും അല്ലാതെയും എപ്പോഴും ദൈവം കൂടെ സഞ്ചരിക്കുക. അപ്പോൾ ഇതിന് വല്ലാത്ത നമുക്ക് നമ്മുടെ മുമ്പിൽ അതായത് കഴിഞ്ഞ 2000 വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യരുണ്ടായിട്ടുള്ള ദൈവാനുഭവങ്ങളെക്കാളെല്ലാം കവച്ചു വെക്കുന്ന ദൈവാനുഭവങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും കൃപാസനം കവാടം തുറക്കണത്, ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളും സാക്ഷ്യങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മളെ ഞെട്ടിച്ചുകൊണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ ആർക്കാണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ? വെള്ളി ഇൻവെസ്റ്റ് ചെയ്യുന്നവർ വെള്ളിയാണ് കരസ്ഥമാക്കുന്നത്, സ്വർണ്ണം ഇൻവെസ്റ്റ് ചെയ്യുന്നവർ സ്വർണ്ണം കരസ്ഥമാക്കും. അപ്പം ആർക്കാണ് കപ്പാസിറ്റി? ഇതിനിടയ്ക്ക് കുറേ പൊട്ടന്മാരുമുണ്ട്, പൊട്ടികളും വന്നിട്ട് ചുമ്മാ എന്തെങ്കിലും പരീക്ഷ പാസ്സാകാനോ വല്ല വസ്തു വിൽക്കാനോ വന്ന് എന്തെങ്കിലും കാണിച്ചു കൂട്ടി 2-3 പത്രം മേടിച്ച് ഈ വിറവാദം പിടിച്ചവരെ പോലെ എവിടെയെങ്കിലും കൊടുത്തിട്ട് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അവരെക്കുറിച്ചൊന്നും പറയാനില്ല, അവരെടുത്ത് പോയിക്കോട്ടെ, അവരെന്തോ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റ അവർ ചെയ്യണ്ട. പക്ഷേ ഇവിടെ ഉടമ്പടി ആഘോഷിക്കണത് അവരല്ല. ഉടമ്പടി ആഘോഷിക്കണത് ദൈവമായിട്ടാണ് ഞാൻ കൈ കൊടുത്തിരിക്കണമെന്ന് ഈ അൾത്താരെ ചവിട്ടുമ്പോൾ അമ്മ തോണ്ടിക്കൊണ്ട് പറയും, നീ ഞാനുമായിട്ട് ഇടപാട്, അപ്പായുമായിട്ടാണ് ഉടമ്പടി, ഞാനാണ് മധ്യസ്ഥെന്ന് പറയും. എന്ന് പറയുന്നവൻ കരഞ്ഞും കൂവി നിലവിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അവൻ പോകുമ്പോഴെല്ലാം, അവൾ പോകുമ്പോഴെല്ലാം ദൈവം ഒരു നിഴൽ പോലെ അവളുടെ കൂടെ കൂടും. എന്താണ് അത്? ഡ്യൂപ്ലിക്കേറ്റ് അല്ലെന്ന് ദൈവത്തിന് അറിയാം. ശ്രുതികട്ടെ hallelujah,
hallelujah, Hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah,
hallelujah.
യേശുവേ നന്ദി, Hallelujah,
hallelujah.
യേശുവേ നന്ദി, ആരാധന,
ഹല്ലേലൂയ.
ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഉടമ്പടിയെ കുറിച്ചുള്ള ആഴമായിട്ടുള്ള ബോധ്യങ്ങൾ നൽകണമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ
Hallelujah,
എന്നെ കുരിശോളം വലുതാക്കണേ.
നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഉടമ്പടി ഒരു കോൾ ആൻഡ് ചാലഞ്ച്. ദൈവത്തിൻ്റെ പുതിയ കാലത്തെ ദൈവവിളിയാണ്. ഞങ്ങളൊക്കെ ദൈവവിളി കേട്ട് വന്ന ആൾക്കാരാണ്. ഇപ്പോഴും ഞാൻ ദൈവവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവവിളിയെന്ന് ഒരിക്കൽ വിളിച്ച് അച്ഛനാക്കി, ഒരിക്കൽ വിളിച്ച് കന്യാസ്ത്രീയാക്കി, ഒരിക്കൽ വിളിച്ച് കുടുംബജീവിതത്തേക്ക് വിളിച്ചതല്ല. ദൈവത്തിൻ്റെ വിളിയെങ്കിൽ വിളി എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. സ്തുതിക്കട്ടെ hallelujah.
Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവേ,
യേശുവേ നന്ദി, ആരാധന,
ഹല്ലേലൂയ.
ദൈവസ്വരം കേട്ട് ജീവിതം ക്രമപ്പെടുത്തുവാൻ ഈ
ആരാധന.
എന്നെ കുരിശോളം വലുതാക്കണേ,
ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
എന്നെ കുരിശോളം വലുതാക്കണമെന്ന് പറയുമ്പോൾ ഈ സാഹിത്യമായിട്ടുള്ള കവിത ഒന്നും അല്ലത്. എന്നെ കർത്താവാക്കണമേന്നാണ് ഈ പ്രാർത്ഥിക്കണത്. കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് എന്നെ വളർത്തണമേ, കർത്താവ് കാണിച്ച സ്നേഹത്തിലേക്കും സമർപ്പണത്തിലേക്കും എന്നെ ഉയർത്തണമേ. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, മരിയൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങൾ എല്ലാവരെയും യേശുവേ
നന്ദി, ആരാധന, ആരാധന, ആരാധന.
എന്നെ കുരിശോളം.
സമ്പൂർണ്ണ സമർപ്പണ
ഹല്ലേലൂയ,
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
മിഷണറിമാരാക്കണമേ. ഹാലലൂയ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഇപ്പം കടങ്ങളെല്ലാം, ഇപ്പം അർച്ചന ജിമ്മിയുടെ സ്റ്റോറിയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവർ പറഞ്ഞത് ഇതാണ്, എനിക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അത് ശരിയാ, ഹസ്ബൻഡ് മരിച്ചു, അദ്ദേഹത്തിനായിരുന്ന എല്ലാ ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതും അദ്ദേഹമാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോണത്. ആ കണക്ഷൻസ് എല്ലാം പോയി. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഈ കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി ഞാനെന്നാണ്. അപ്പോൾ എന്താ ചെയ്തിരിക്കണവർ? അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഇനിയിങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ, സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. ഇപ്പം നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല. ഒരു മത്സ്യം ശ്വാസം എടുക്കാൻ ശ്വാസം ഓക്സിജൻ വെള്ളത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മൂക്കും കൊണ്ട് മോളി വരും. മോളി വന്നിങ്ങനെ വലിച്ച് വലിച്ചുകൊണ്ടിരിക്കും. അന്തരീക്ഷത്തിൽ നിന്ന് ഇങ്ങനെ വലിച്ച് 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 അവസാനം കിട്ടാണ്ട് തളർന്ന് അതങ്ങ് മുങ്ങിച്ചത്തു പോകും. അപ്പം അങ്ങനെ മുങ്ങിച്ചത്തു പോകേണ്ട അവസ്ഥ ഈ അർച്ചന ജിമ്മിക്ക് വരും. ഓക്സിജൻ മോളിലുമില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ വന്നാണ് അവർ പിടിവള്ളി പോലെ ഉടമ്പടി എടുക്കണത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, hallelujah,
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന
hallelujah, hallelujah, hallelujah.
യേശുവേ, മരിയൻ ഉടമ്പടി എന്ന വലിയ പ്രാർത്ഥന തന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന ആരാധന.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
പറയുന്നു. ഹല്ലേലൂയ.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയിടാം.